നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ മനസ്സിലാക്കുന്നത് എന്താണ്, എന്താണ് അവരുടെ ഉള്ളിൽ നിങ്ങളോടുള്ള ആ ഒരു എനർജി എന്നും അവർക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണ്, അവരവരുടെ മൈൻഡ് കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്നുമാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ്സാണ്, ജെൻഡ്ലെസ് ആണ്. നിങ്ങൾ ഏത് ടൈമിലാണോ കാണുന്നത് ആ സമയത്ത് നിങ്ങൾക്കിത് റെസനേറ്റ് ആകുന്നതായിരിക്കും. അതുപോലെ മാനിഫെസ്റ്റേഷൻസ് വീഡിയോസാണ് നമ്മൾ ഓരോന്നും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. അത് നിങ്ങൾ എത്രത്തോളം വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടിയാണോ കാണാൻ ശ്രമിക്കുന്നത്, അതനുസരിച്ച് നിങ്ങളുടെ ലൈഫിൽ അത് റെസനേറ്റ് ആയിട്ട് വരുന്നതായിരിക്കും. നിങ്ങൾക്കിത് പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പൊയ്ക്കോളുക. കാരണം നിങ്ങൾക്ക് വേണ്ട ഇൻഫർമേഷൻസ്, എനർജി നിങ്ങളുടെ ജീവിതത്തിലേക്ക് യൂണിവേഴ്സൽ മറ്റേതെങ്കിലും സാഹചര്യത്തിലാണെങ്കിലും എത്തിച്ച് തരേണ്ട ആ ഒരു ടൈമിൽ, നിങ്ങൾ അറിയേണ്ട ടൈമിൽ നിങ്ങളിലേക്ക് എത്തിച്ചേരുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറയാൻ പറ്റുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ടു ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. അവർ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരിഞ്ഞ് നിൽക്കുന്നു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഫോക്കസിങ് ചെയ്യുന്നു, നിങ്ങളിലേക്ക് തിരിഞ്ഞ് നിൽക്കുന്നു. പക്ഷെ അവരുടെ ലൈഫിലൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് അല്ലെങ്കിൽ മറ്റൊരു സാഹചര്യത്തിന് പ്രാധാന്യം കൊടുത്തിരുന്നു എന്നാണ് കാണുന്നത്. അവർ ഏറ്റവും ഫോക്കസിങ് ചെയ്തിരുന്നത്, അവർക്ക് ഏറ്റവും പ്രാധാന്യം കൊടുത്തിരുന്നതും അവർ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ഒരു വിജയത്തിന് വേണ്ടിയിട്ടാവാം, അതല്ലെങ്കിൽ അവരുടെ ലൈഫിനെ മാറ്റിമറിക്കുക എന്നൊരു എനർജിയിലൂടെ ആയിരിക്കാം അവർ വളരെയധികം ഫോക്കസിങ് ചെയ്തിരുന്നത്. ഫിനാൻസ് സംബന്ധമായ കാര്യങ്ങൾക്കും കരിയർ പാത്തിലും അവർ വളരെയധികം ബ്രില്യൻ്റ് ആയിട്ട് വളരെ പിന്നെ പൂർണ്ണതയോടുകൂടി ഫോക്കസിങ് ചെയ്തിരുന്നു. അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യത്തിൽ അവരുടെ ലൈഫിനെ മാറ്റിമറിക്കാൻ അവർക്കൊരു വലിയൊരു സക്സസ്, ഒരു ഫ്യൂച്ചർ സക്സസ് എന്ന് ചിന്തിച്ചുകൊണ്ട് തന്നെ അവർ വളരെയധികം മാനിഫെസ്റ്റിങ്ങും ഫോക്കസിങ് ചെയ്തിരുന്നു. അതായത് നിങ്ങൾക്കൊരു പ്രാധാന്യം അവർ കൽപ്പിച്ചിരുന്നില്ല. നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധം അവരാഴത്തിൽ ഉണ്ടായിരുന്നത് പോലും അവർ മാറ്റി നിർത്തി അവർക്ക് എന്തൊക്കെയോ നേട്ടങ്ങൾ, അവർക്ക് വിജയം എന്ന ആ ഒരു എനർജിയിലേക്ക് പോയിരുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. പുതിയ പുതിയ ഓരോ തുടക്കങ്ങൾ അവരുടെ ലൈഫിൽ ഉണ്ടാക്കാൻ അവർ ശ്രമിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ അവരുടെ ഒരു എനർജി എന്ന് പറയുന്നത്, അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും മനസ്സിലാക്കുന്നതുമായ ഒരു സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് അവരൊരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്നു. അവരെന്തൊക്കെയോ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തെങ്കിലും അത് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് മൂവിങ് ചെയ്ത് പോയെങ്കിൽ തന്നെ അവരിപ്പോൾ പാസ്റ്റിലേക്ക് തിരിഞ്ഞു നോക്കേണ്ട അല്ലെങ്കിൽ നിങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കേണ്ട ഒരു സിറ്റുവേഷൻസിലാണ് നിൽക്കുന്നതെന്നാണ് കാണാൻ പറ്റുന്നത്. വളരെയധികം കൺട്രോളിങ് പവറും അതുപോലെ വിൽ പവറും ഈഗോയൊക്കെ ഉള്ള ഒരു പേഴ്സൻ്റെ എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും അവർ ആ ഏത് സാഹചര്യത്തെയും അതിജീവിക്കുകയും അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തെ അവരുടെ അവർക്ക് എന്താണോ വരുന്നത്, ഇനി അവർ അവർ ചെയ്യുന്നൊരു പ്രവൃത്തിയിൽ തെറ്റ് സംഭവിച്ചാലും അവരതിൽ ആത്മസംതൃപ്തി കണ്ടെത്തുന്ന വ്യക്തികളുടെ ഒരു എനർജിയാണ് കാണുന്നത്. വളരെയധികം ഒരു ഇൻസ്പിറേഷനോട് കൂടി മറ്റുള്ളവർക്ക് ഈ ഒരു പേഴ്സണോട് റെസ്പെക്റ്റ് തോന്നുന്ന രീതിയിൽ മുന്നോട്ടേക്ക് ഉയർച്ചയിലേക്ക് പൊയ്ക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് തോന്നുന്നു മറ്റുള്ളവർക്കൊരു മോട്ടിവേഷൻ എനർജിയൊക്കെ നൽകാൻ പറ്റുന്ന, അതുപോലെ തന്നെ വളരെയധികം ഒരു പുതിയ തുടക്കങ്ങൾ, ബ്ലെസ്സിങ്സോട് കൂടിയ പുതിയ തുടക്കങ്ങളിലേക്കൊക്കെ പോകാൻ പറ്റുന്ന, ചില സക്സസ്സുകൾ നേടാൻ പറ്റുന്ന തരത്തിലൊരു will power ഉള്ള ഒരു എനർജി പേഴ്സൻ്റെ എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. മാത്രവുമല്ല മറ്റുള്ളവർ പെട്ടെന്ന് ഈ ഒരു പേഴ്സണുമായിട്ട് അട്രാക്റ്റഡ് ആവുകയും ചെയ്യുന്ന ഒരു എനർജിയുള്ള പേഴ്സണെയാണ് നമുക്കിതിൽ കാണാൻ പറ്റുന്നത്. അതായത് പെട്ടെന്ന് തന്നെ മറ്റുള്ളവർ ഈ ഒരു വ്യക്തിയുമായിട്ട് കണക്റ്റഡ് ആകും. അതവരുടെ സംസാര രീതിയാവാം, അവരുടെ ആ ഒരു പേഴ്സണാലിറ്റിയുടെ ഫലമായിട്ടാവാം, അല്ലെങ്കിൽ അവരുടെ ഫിസിക്കലി ഉള്ള ആ ഒരു എനർജി കൊണ്ടാവാം. എന്താണെങ്കിലും അവരുമായിട്ട് ആർക്കും കണക്റ്റഡ് ആവാൻ പറ്റും, ആരും കണക്റ്റഡ് ആവാൻ ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ്. അതെല്ലാം അവരെ വളരെയധികം ഒരു ഈഗോ അല്ലെങ്കിൽ ഞാനെന്ന ഭാവം എന്ന എനർജിയിലൂടെ കൊണ്ടുപോയി എന്ന് തന്നെയാണ് കാണുന്നത്. ഇതിനകത്ത് നമുക്ക് പറയാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ സക്സസ്സുകളുടെ അല്ലെങ്കിൽ പുതിയ തുടക്കങ്ങളുടെ ഒരു പവറുള്ള പേഴ്സൺ ആയിരുന്നു നിങ്ങളുടേതെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ന്യൂ പുതിയ പുതിയ കാര്യങ്ങൾ, പുതിയ പുതിയ പ്രോജക്റ്റുകൾ ചെയ്യാൻ പറ്റുന്ന, അതല്ലെങ്കിൽ പുതിയ പുതിയ ഒരു ഗുഡ് ന്യൂസുകൾ നേടിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ വളരെയധികം നല്ല രീ പോസിറ്റീവ് എനർജിയോടുകൂടി പുതിയ തുടക്കത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്ന സക്സസ്സുകളെ നേരിടാൻ വേണ്ടിയിട്ട്, സക്സസ്സുകൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളും മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് പൊയ്ക്കൊണ്ടിരുന്ന ഒരു പേഴ്സണെയാണ് കാണുന്നത്. എന്താണെങ്കിലും ഇപ്പോൾ അവർക്ക് നല്ലൊരു ഹാർട്ട് ബ്രോക്കൺ എനർജിയിലാണ് നിൽക്കുന്നത് കേട്ടോ. നിങ്ങൾ അവർ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താലും, എന്തെല്ലാം പുതിയ തുടക്കങ്ങൾ അവരുടെ ലൈഫിൽ ഉണ്ടായാലും, അവർക്ക് ബ്ലെസ്സിങ്സും ദൈവിക അനുഗ്രഹങ്ങളെല്ലാം അവരെ പൊതിഞ്ഞ് നിൽപ്പുണ്ടെങ്കിലും അവരുടെ ഉള്ളുകൊണ്ട് അവർക്കൊരു ഹാർട്ട് ബ്രോക്കൺ സംഭവിച്ചിരിക്കുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. കാരണം ചിലപ്പെങ്കിൽ അവരുടെ ആ അവർ പല വെല്ലുവിളികളെ അതിജീവിക്കേണ്ടി വന്നപ്പോഴൊക്കെ നമുക്ക് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന കാർഡെന്ന് പറയുന്നത് ഒരു ഒറ്റപ്പെടലിൻ്റെ, ഒരു ഏകാന്തതയുടെ കാർഡാണ്. അവരേതെല്ലാം സിറ്റുവേഷൻസിലൂടെ കടന്നു പോയാലും അവർക്ക് എന്തോ ഒരു കുറവ് ഫീൽ ചെയ്തിരുന്നു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. അവരുടെ മൈൻഡ് കൊണ്ട് അവർക്ക് എന്തോ ഒരു നഷ്ടം, അതല്ലെങ്കിൽ ഒരു ഹാർട്ട് ബ്രോക്കൺ അവർക്ക് സംഭവിച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങൾ ആ ഒരു പേഴ്സണെ ഒരുപാട് ഫോക്കസിങ് ചെയ്തിരുന്ന് കാണും. ആ ഒരു വ്യക്തി എത്രത്തോളം നിങ്ങളെ അവോയ്ഡ് ചെയ്യുമ്പോഴും നെഗറ്റീവ് ആകുന്ന സാഹചര്യത്തിൽ നിങ്ങളോട് ആ ഒരു വ്യക്തി പെരുമാറുമ്പോഴും നിങ്ങൾ ഒരുപാട് ബാഡ് സിറ്റുവേഷൻസ് നിങ്ങൾ ആ ഒരു വ്യക്തിയിൽ നിന്നും നേരിടേണ്ടി വന്നതായിട്ട് കാണുന്നുണ്ട്. വീണ്ടും വീണ്ടും നിങ്ങൾ ആ ഒരു പേഴ്സണെ ഫോളോ ചെയ്തിട്ടുണ്ടാകാം. ആ ഒരു വ്യക്തിയുടെ ആ ഒരു സാന്നിധ്യത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആ വ്യക്തിയോട് തോന്നിയ അമിതമാകുന്ന ആത്മാർത്ഥത കൊണ്ടോ നിങ്ങൾ ആ ഒരു പേഴ്സണെ പിന്നെ നിങ്ങൾ ആ ഒരു പേഴ്സണെ ഫോക്കസിങ് ചെയ്തു, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ പിന്നാലെ ചെന്നിരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. പക്ഷേ ഇന്ന് അവർക്ക് ആ ഒരു കാര്യങ്ങളാവാം അവരുടെ മനസ്സിനൊരു വേദന ജനിപ്പിക്കുന്ന അല്ലെങ്കിൽ ഒരു ഹാർട്ട് ബ്രോക്കൺ ഉണ്ടാക്കുന്ന ഒരു എനർജിയിലൂടെയാണ് അവർ മുന്നോട്ടേക്ക് പോകുന്നത്. തീർച്ചയായിട്ടും അവർ ചിന്തിക്കുന്നുണ്ട്, നിങ്ങൾ എത്രത്തോളം അവർക്ക് മുന്നിൽ ഒരു ഇൻവെസ്റ്റ് ചെയ്തിരുന്നു, നിങ്ങൾ എത്രത്തോളം ആത്മാർത്ഥതയോടു കൂടിയാണ് അവരെ സ്നേഹിച്ചിരുന്നതെന്നുള്ളത് അവരിപ്പം വളരെയധികം ആലോചിക്കുന്നതായിട്ട്, വളരെയധികം പൂർണ്ണതയോടുകൂടി അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അവർ ചിന്തിക്കേണ്ടതായ ഒരു സിറ്റുവേഷൻസ് അവരുടെ ലൈഫിൽ ഇപ്പം വരുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. പക്ഷെ അവരൊരിക്കലും നിങ്ങളുടെ ആ ഒരു പൂർണ്ണമാകുന്ന നിങ്ങളെന്ന വ്യക്തിക്കൊരു പ്രാധാന്യം കൽപ്പിക്കാതെ നിന്നിരുന്നതും അവരെന്നു പറഞ്ഞ് നിങ്ങളെ പൂർണ്ണമായിട്ട് ഒഴിവാക്കിയതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. ചെറിയ രീതിയിലൊക്കെ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിട്ട് ആ ഒരു പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരുന്നു. പക്ഷേ നിങ്ങൾ നൽകിയ ആ ഒരു വാല്യൂ, നിങ്ങൾ നൽകിയ ആ ഒരു ആത്മാർത്ഥത, നിങ്ങളുടെ ആ ഒരു മനസ്സ് നിറഞ്ഞ സ്നേഹത്തെ പൂർണ്ണമായും ആ ഒരു പേഴ്സൺ കാണാൻ ശ്രമിച്ചിരുന്നില്ല എന്നതൊക്കെയാണ് ഇന്ന് ആ ഒരു വ്യക്തിക്കൊരു ഹാർട്ട് ബ്രോക്കൺ പോലെ നിൽക്കുന്നത്. മാത്രവുമല്ല നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കിപ്പോൾ ഒരു ചേഞ്ചിങ് വന്നതായിട്ടും ആ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ പതുക്കെ പിന്മാറിയതായിട്ടും അതല്ലെങ്കിൽ നിങ്ങൾ മറ്റേതോ ഒരു സിറ്റുവേഷൻസിലേക്ക് കോൺസെൻട്രേഷൻ കൊടുക്കുന്നു, അതല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾ പതുക്കെ മൂവ് ഓൺ ചെയ്യുന്നുണ്ടോ എന്നുള്ള ആ ഒരു തോന്നലും ചിന്തയും ആ ഒരു വ്യക്തിനെ ഒരു ഹാർട്ട് ബ്രോക്കൺ എനർജിയിലേക്ക് മാറ്റുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. അവർ ശരിക്കും പറഞ്ഞാൽ സക്സസ് എനർജിയിലാണ് കേട്ടോ നിൽക്കുന്നത്. നല്ല ബ്ലെസ്സിങ്സോട് കൂടിയും നല്ല ഒരു പോസിറ്റീവ് എനർജിയോട് കൂടിയും പ്രൊട്ടക്റ്റഡ് ആണ് അവർ. നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് പൂർണ്ണമായും പ്രൊട്ടക്റ്റഡ് ആയ ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. ഇതിനകത്ത് വിദേശത്തേക്കൊക്കെ പോയിരിക്കുന്നവരുടെ എനർജിയും കൂടി കാണുന്നുണ്ട് കേട്ടോ. ഒരു ട്രാവലിംഗ് എനർജി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ആക്ഷൻ എടുത്തൊരു, ഞാൻ പറഞ്ഞില്ലേ, എന്തൊക്കെയോ കാര്യങ്ങൾ നേടിയെടുക്കേണ്ട, എന്തൊക്കെയോ ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരേണ്ട ഒരു വ്യക്തിയുടെ എനർജിയാണ് നമുക്ക് കിട്ടിയത് ആദ്യം തന്നെ. അതായത് ഒരുപാട് ഉത്തരവാദിത്തങ്ങളും അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങളിൽ പ്രാധാന്യം കൊടുക്കേണ്ട അല്ലെങ്കിൽ ചുറ്റുമുള്ളവരെ എല്ലാം പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ഒരു പേഴ്സൻ്റെ എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവരെപ്പോഴും ആക്ഷൻ എടുക്കേണ്ട വ്യക്തികളാണ്. അവർക്കൊരിക്കലും പിന്നെ ഒന്ന് ഫ്രീ ആയിട്ട് ഇരിക്കാനോ അല്ലെങ്കിൽ അവർക്ക് അവരിലേക്ക് തന്നെ ശ്രദ്ധ കൊടുക്കാനോ ഒന്നും പറ്റുന്ന എന്നാ സിറ്റുവേഷൻസിലൂടെ പോകുന്ന വ്യക്തികളല്ല. എപ്പോഴും ആക്ഷൻ എടുക്കേണ്ട, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ അവരെക്കാൾ കൂടുതൽ പ്രാധാന്യം അവർക്ക് ചുറ്റുമുള്ള ഫാമിലിക്കോ മറ്റും കൊടുക്കേണ്ടതായ ഒരു എനർജിയിലുള്ള പേഴ്സണെയാണ് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും ഈ ഒരു വ്യക്തിയിൽ ഇതിനകത്ത് വന്നിരിക്കുന്ന എനർജിയിൽ ഒരു എന്നാ വിദേശം, ഒരു ട്രാവലിംഗ് എനർജിയിലൂടെ പോയിരിക്കുന്ന വ്യക്തികളെയും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എന്താണെങ്കിലും അവർ പ്രൊട്ടക്റ്റഡ് ആണ്.
അവരെല്ലാ രീതിയിലും ഒരു മറ്റൊരു സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ അവർക്കൊരു ഏകദേശം ഒരു സക്സസ് എന്ന എനർജിയിലാണ് നിൽക്കുന്നതെങ്കിൽ തന്നെ ഈ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുന്നു, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു എന്നാണ് കാണുന്നത്. കാരണം നിങ്ങളെ അവർ വളരെയധികം ഒരു ബ്ലെസ്സിങ്സോട് കൂടി അല്ലെങ്കിൽ ഒരു പൂർണ്ണതയോട് കൂടി കാണുന്നുണ്ട് ഇപ്പം. കാരണം നിങ്ങളിൽ അവരെല്ലാ രീതിയിലും ഒരു അബണ്ടൻസ് കാണുന്ന ഒരു പ്രഷ്യസ് ആയ ഒരു എനർജിയിലൂടെയാണ് ആ ഒരു വ്യക്തി മനസ്സുകൊണ്ട് നിങ്ങളെ കാണുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത് മാത്രമല്ല, നിങ്ങളോട് ഒരുമിച്ച് നിങ്ങളും ആ ഒരു വ്യക്തിയും തമ്മിലുണ്ടായിരുന്നപ്പോൾ ഉള്ള ഇമോഷൻസുകൾ, സന്തോഷങ്ങൾ, മദ്യമറന്ന് നിന്ന ഒരു എനർജി, അതായത് നിങ്ങളോടൊരു അൺകണ്ടീഷണൽ ലവ് ആ ഒരു വ്യക്തിക്ക് ഉണ്ടായിരുന്നു എന്നും അത് നിങ്ങൾ തമ്മിലുള്ളൊരു ആഴത്തിലുള്ള ബന്ധത്തിന് കാരണമാകുകയും പിന്നീട് നിങ്ങൾക്കിടയിലുണ്ടായ ഒരു മതിമറന്ന ഇമോഷൻസും എല്ലാം ഈ ഒരു വ്യക്തി ഇപ്പം റീക്രിയേറ്റ് ചെയ്യുന്നു, അതിനെക്കുറിച്ച് ചിന്തിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന ആ ഒരു ഇമോഷൻസ്, ആഴത്തിലുള്ള ആ ഒരു ബന്ധത്തെ എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ കൂട്ടുകാരാൽ, ഫ്രണ്ട്ഷിപ്പിൻ്റെ എനർജിയാലാകാം, അതല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് തോന്നിയ ഒരു ഈഗോ, നിങ്ങൾക്ക് തമ്മിൽ എന്തെങ്കിലും ഒരു ക്ലാഷ് ഉണ്ടായെങ്കിൽ, എന്തെങ്കിലും ഒരു ഇഷ്യൂ നിങ്ങൾക്കിടയിൽ സംസാരത്തിലോ അതല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലോ ഒരു ഫൈറ്റിംഗ് എനർജി നിങ്ങൾക്കിടയിൽ വന്ന് ചേർന്നതിൻ്റെ ഫലമായിട്ടോ, അതല്ലെങ്കിൽ ഫാമിലി വേണ്ടപ്പെട്ടവരുടെ എനർജിയിലൂടെയാണ് ഈ ഒരു ബന്ധത്തിന് ഒരു എന്നാ വിള്ളൽ സംഭവിച്ചത്, ഒരു സെപ്പറേഷൻ എന്ന എനർജിയിലേക്ക് മാറിയതെന്നും നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. മാത്രവുമല്ല, നിങ്ങൾ ചിലപ്പെങ്കിൽ ഇമോഷണലി നിങ്ങളും ആ ഒരു പേഴ്സണും തമ്മിൽ കണക്റ്റഡ് ആയ സമയത്ത് ആ ഒരു വ്യക്തിയെ ഓവറായിട്ട് നിങ്ങൾ കൺട്രോളിങ് ചെയ്യാനോ ഓവറായിട്ട് ആ ഒരു പേഴ്സണെ മാനേജിങ് ചെയ്യാനോ, അതായത് ആ ഒരു വ്യക്തിത്വം, ഞാൻ പറഞ്ഞില്ല, ആ ഒരു പേഴ്സൻ്റെ വ്യക്തിത്വം എന്ന് പറയുന്നത് വളരെയധികം ബ്രില്യൻ്റ് ആയൊരു വ്യക്തിയാണ്. വളരെയധികം ഒരു എന്താ പറയുക, ഒരു സെൽഫ് ലവ് എനർജിയിലൂടെ കടന്നു പോകുന്ന, കുറച്ച് ഈഗോയൊക്കെയുള്ള, ഇച്ചിരി വാശിയും ദേഷ്യവുമൊക്കെ കാണിക്കുന്ന, അതുപോലെ ഞാനെന്ന ഭാവമൊക്കെ ഉള്ളൊരു വ്യക്തിയുടെ എനർജിയാണ് ഈ ഒരു പേഴ്സൻ്റേത്. ആ ഒരു വ്യക്തിയെ നിങ്ങൾ ഓവറായിട്ട് കൺട്രോളിങ് ചെയ്യാനും ഓവറായിട്ട് ഫോക്കസിങ് ചെയ്യാനും ശ്രമിച്ചതുമെല്ലാം നിങ്ങൾക്കിടയിലൊരു ഇമോഷണലി ഉള്ള ആ ഒരു ബാലൻസിന് തടസ്സം സംഭവിച്ചു എന്നുള്ള ആ ഒരു ചിന്ത ആ ഒരു പേഴ്സണെ വളരെ ആഴത്തിൽ ഇപ്പം തോന്നിക്കുന്നു എന്നാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ബന്ധത്തിൻ്റെ ഒരു പൂർണ്ണത എന്ന് പറയുന്നത് ഒരു വലിയ സക്സസ് ആയിരുന്നു കേട്ടോ. അതും ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. സക്സസ് എന്ന് പറയുന്ന ഒരു എനർജിയിൽ നിന്നും സ്റ്റക്കായി നിൽക്കുന്ന ഒരു എനർജിയിലേക്ക് പോകുകയാണ് ചെയ്തത്. അതായത് ഇമോഷണലി ഒരു ബ്ലോക്കേജ് സംഭവിച്ചു. നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്ന നിങ്ങളുടെ ബന്ധത്തിന് ഇമോഷണൽ ബ്ലോക്കേജ് സംഭവിച്ചു പോയി എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് ഒരു സ്റ്റക്നെസ് വേണോ വേണ്ടയോ, അല്ലെങ്കിൽ ഒരു മുന്നോട്ടേക്ക് പോകാനായിട്ട് ഒരു ഫ്യൂച്ചർ വേണോ എന്നുള്ള ഒരു സ്റ്റക്നെസ് ഈ ഒരു ബന്ധത്തിൽ വന്ന് ചേർന്നു എന്നാണ് കാണുന്നത്. അതുപോലെ എന്തിനേക്കോ ഭയപ്പെടേണ്ടി വരുന്ന ഒരു എനർജിയിലും, അതായത് ചിലപ്പോൾ വിധിയെ തന്നെ ആവാം, നമ്മളെ കാലം പോലും മാറ്റി നിർത്തും ചില സിറ്റുവേഷൻസിൽ. ഇമോഷണലി വളരെയധികം ഒരു ബാലൻസ്, ഇമോഷൻസ് വെച്ച് നോക്കുമ്പോൾ നിങ്ങളിൽ ആ ഒരു വ്യക്തി പൂർണ്ണമായും സംതൃപ്തിയോടു കൂടിയാണ് നിങ്ങളുടെ ഇമോഷൻസിനെ കാണുന്നത്. പക്ഷേ ഫിസിക്കൽ ബാഹ്യമാകുന്ന ഭൗതികമാകുന്ന കാര്യങ്ങളിലേക്ക് നോക്കുമ്പം ഈ ഒരു വ്യക്തിക്ക് ഒരു സ്റ്റക്നെസ്സും ഇമോഷണൽ ബ്ലോക്കേജും സംഭവിച്ചു എന്നതാണ് ഇതിനകത്ത് വന്ന ഏറ്റവും വലിയൊരു പ്രശ്നം. അതെനിക്ക് തോന്നുന്നു നിങ്ങൾ ആ ഒരു പേഴ്സണുമായിട്ട് അത്രത്തോളം ആഴത്തിൽ അടുത്ത് കഴിഞ്ഞപ്പോൾ ഉണ്ടായ ചെറിയൊരു കോൺഫ്ലിക്റ്റ് ആവാം, അതല്ലെങ്കിൽ ഓവർ കൺട്രോളിങ് പവർ ആ ഒരു പേഴ്സണിൽ നടത്തി, അതല്ലെങ്കിൽ ഓവറായിട്ട് ആ ഒരു വ്യക്തിക്ക് ഒരു ഇറിറ്റേഷൻ ഉണ്ടാകുന്ന രീതിയിൽ നിങ്ങൾ ആ ഒരു പേഴ്സണെ ഫോക്കസിങ് ചെയ്ത് കാണും. ആ വ്യക്തിയുടെ വ്യക്തിത്വത്തിന് മേലെ നിങ്ങളിൽ ഒരു ആധിപത്യം നിങ്ങൾ സ്ഥാപിച്ച ഒരു എനർജി കാണുന്നുണ്ട്. അത് ആ ഒരു വ്യക്തിക്ക് ഇമോഷണൽ ബ്ലോക്കേജും ഒരു ബ്ലൈൻഡ്നെസ്, ഇതിനൊരു ഫ്യൂച്ചർ വേണോ, ഫ്യൂച്ചറിലേക്ക് പോയാൽ ഇത് ഒരു പോസിറ്റീവിൽ എത്തില്ല എന്നുള്ള ഒരു തോന്നലിലും വന്നു ചേർന്നു. ശരിക്കും ഈ ഒരു ബന്ധം നിങ്ങൾ ഈ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുമായിട്ടുള്ള ഒരു എനർജി എന്ന് പറയുന്നത് വളരെ പോസിറ്റീവും സക്സസ്സും മതിമറന്ന ഒരു ലൈഫ് സിറ്റുവേഷൻസും നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യപ്പെടേണ്ട ഒരു എനർജി ആയിരുന്നു. ശരിക്കും ഒരു വിവാഹം പോലുള്ള അല്ലെങ്കിൽ ഫ്യൂച്ചറിലേക്കൊരു പ്രതീക്ഷ ഉള്ള ഒരു ബന്ധത്തെ തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതല്ലെങ്കിൽ ഒരുമിച്ച് തന്നെ മറ്റുള്ളവരുടെ എല്ലാ സപ്പോർട്ടോടു കൂടി നിങ്ങൾക്ക് ചുറ്റുമുള്ള എല്ലാവരുടെ സാന്നിധ്യവും സപ്പോർട്ടും ഒക്കെ ലഭിച്ച് തന്നെ വളരെ നല്ലൊരു വിജയകരമായ ഒരു ലൈഫ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യേണ്ടിയിരുന്ന ബന്ധമാണ് ഡെത്ത് എന്ന എനർജിയിലേക്ക് പോയി പെട്ടതെന്നുള്ളതും ആ ഒരു വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പം അവർ അവരിലേക്ക് തന്നെ ഉൾവലിഞ്ഞ് നിൽക്കുന്നുണ്ട്. അവർക്കൊരു സോൾ എനർജി അവർക്ക് ചില കാര്യങ്ങളെ വീണ്ടും കറക്റ്റ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കേട്ടോ നടക്കുന്നത്. തീർച്ചയായിട്ടും ഒരു സ്പിരിച്വൽ എനർജിയൊക്കെ അവരുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. കുറച്ചൊരു തിരിച്ചറിവ്, അവർക്ക് സംഭവിച്ച ചെറിയ കാര്യങ്ങളെക്കുറിച്ചും അവരിപ്പം നല്ല രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. ഒരു ചെറിയ തിരിച്ചറിവ് അവർക്ക് വരുന്നുണ്ട്. ചില സമയത്ത് അവർക്കൊരു കൺഫ്യൂഷൻ തോന്നുന്നുണ്ട്. കാരണം ഇതിനകത്തൊരു മൾട്ടിപ്പിൾ പ്രയോറിറ്റിയും കൂടി കൊടുത്തു, അവർ മറ്റൊരു കാര്യത്തിനൂടി പ്രാധാന്യം കൊടുത്തു എന്നാണ് കാണുന്നത്. അത് നിങ്ങൾക്ക് നൽകിയ ഒരു ചീറ്റിംഗ് എനർജിക്ക് കാരണമായി. അവർ മറ്റൊരു സിറ്റുവേഷൻസ് ചിലപ്പോൾ ഈ കരിയർ പാത്തിലാവാം, ഫിനാൻഷ്യലി ആവാം, അതല്ലെങ്കിൽ അവർക്ക് ചില സക്സസ്സുകൾ, പേരും പ്രശസ്തിയും സക്സസ്സും നേടണമെന്നുള്ള ഒരു ആഗ്രഹത്തിലേക്ക് പോയതാകാം. എന്താണെങ്കിലും ആ ഒരു വ്യക്തിക്ക് ഒരു ചെറിയ ചീറ്റിംഗ് എനർജി നിങ്ങളോട് കാണിക്കേണ്ടി വന്നു എന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു എനർജിയിൽ കാണാൻ പറ്റുന്നത്. അത് അവർക്ക് പൂർണ്ണമായി അവർ മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങളെ ചീറ്റിംഗ് ചെയ്തു. കാരണം അത്രത്തോളം അവർക്കൊരു വിവേകമുള്ളൊരു പേഴ്സൺ തന്നെയാണ് എനർജിയിൽ വന്നിരിക്കുന്നത്. അവർക്ക് അറിയാം നിങ്ങളെ അവർ ചീറ്റിംഗ് ചെയ്തു. പക്ഷേ അവർ ചീറ്റിംഗ് ചെയ്തപ്പോഴും അവരെന്തൊക്കെയോ കുറച്ച് കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും നേടിയെടുത്തതിന് ശേഷമാണ്, ഒന്നെങ്കിൽ അത് ഫിസിക്കലി ആവാം, അല്ലെങ്കിൽ ഇമോഷണലി ആവാം, അതല്ലെങ്കിൽ ഫിനാൻഷ്യലി ആവാം, നിങ്ങളിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ അവർ സ്വന്തമാക്കിയതിന് ശേഷം മാത്രമാണ് നിങ്ങളെ ചീറ്റിംഗ് ചെയ്തതെന്നുള്ളതും അവർക്ക് വ്യക്തമായും ഓർമ്മയും ധാരണയും കിട്ടുന്നുണ്ട്. അതെല്ലാം അവർക്കറിയാം. കാരണം അവർ ശരീനെയും തെറ്റിനെയും തിരിച്ചറിയാൻ പറ്റുന്ന, അല്ലെങ്കിൽ അവരുടെ ഓരോ പ്രവർത്തികളെയും പാസ്റ്റിൽ നടന്ന ഒന്നിനെയും മറന്ന് ജീവിക്കുന്ന ഒരു പേഴ്സൺ അല്ല കേട്ടോ.
അവർ പൂർണ്ണമായും എല്ലാ കാര്യങ്ങളും ഓർത്ത് തന്നെ മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. ഒരു പ്രയോറിറ്റി അവർ നിങ്ങളെക്കാളും കുറച്ച് പ്രയോറിറ്റി മറ്റൊരിടത്തേക്ക് കൊടുത്തു. പിന്നെ ഒന്ന് ബാലൻസ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടും നിങ്ങൾക്കിടയിലുണ്ടായിരുന്ന ഒരു ഓവർ ഫോക്കസിങ്, കൺട്രോളിങ് ഒന്നും ബാലൻസ് ചെയ്യാൻ പറ്റാതെ പോയി എന്നാണ് കാണുന്നത്. ശരിക്കും നിങ്ങൾക്കിടയിൽ അവർ ബൗണ്ടറി ഇട്ട് കളഞ്ഞു. നിങ്ങളെ അടുത്തേക്ക് അടുപ്പിക്കാൻ പറ്റാത്ത വിധം, നിങ്ങൾക്കൊരു ആക്ഷൻ എടുക്കാൻ പറ്റാത്ത വിധവും, നിങ്ങൾക്കൊന്ന് തുറന്ന് സംസാരിക്കാൻ പോലും സമയം തരാത്ത വിധം ഈ ഒരു പേഴ്സൺ നല്ലൊരു ബൗണ്ടറി ഇട്ട് ഈ ഒരു ബന്ധത്തെ പെട്ടെന്ന് തന്നെ അങ്ങ് സ്റ്റക്കാക്കി കളഞ്ഞു. നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ആ ഒരു സിറ്റുവേഷൻസിനെ കാണേണ്ടി വന്നത്. ഒന്നെങ്കിൽ ഈ ഒരു വ്യക്തി പൂർണ്ണമായി നിങ്ങളെ ബ്ലോക്കാക്കി നിങ്ങളെ ഒരു രീതിയിലും ഈ ഒരു പേഴ്സണുമായിട്ട് കണക്റ്റഡ് ആവാത്ത ഇരിക്കാൻ വേണ്ടി നിങ്ങളും ആ ഒരു വ്യക്തിയും തമ്മിൽ അറിയാനും കാണാനും പറ്റാത്ത വിധം നിങ്ങളിൽ നിന്നും വിട്ടുമാറിയെന്നാണ് കാണുന്നത്. കാരണം നിങ്ങളിൽ നിന്നും അവർ തിരിഞ്ഞ് നടന്നു എന്നാണ് കാണുന്നത്. പാസ്റ്റിലേക്ക് തന്നെ അവർ തിരിച്ചു പോയി. കാരണം മുന്നോട്ടേക്ക് പോകുകയാണെങ്കിൽ നിങ്ങളോടൊപ്പമേ അവർക്ക് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. ഫ്യൂച്ചറിലേക്ക് പോകാനായിട്ട് അവർ തിരിച്ച് പാസ്റ്റിലേക്ക് പോയി എന്നുള്ളൊരു എനർജിയാണ് കാണുന്നത്. അവർ അവർക്ക് നിങ്ങളെ കാണുന്നതിന് മുമ്പും നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകുന്നതിന് മുമ്പും എന്ത് കാര്യമാണോ അവർ ലക്ഷ്യം വെച്ചത് ആ ഒരു കാര്യത്തിലേക്ക് അവർ വീണ്ടും ഫോക്കസിങ് ചെയ്തു. അല്ലെങ്കിൽ കരിയർ പാത്താവാം, അതല്ലെങ്കിൽ മറ്റൊരു സിറ്റുവേഷൻസ് ആവാം. ഇമോഷണലി ഇമോഷൻസിനെ വിട്ട് അവർ പോയി. അത് തന്നെയാണ് കാണാൻ പറ്റുന്നത്. അവരുടെ ലൈഫിൽ ഇനി ഒരു രീതിയിലും ഒരു വ്യക്തികളുമായിട്ട് ഒരു ഇമോഷണൽ റിലേ ഒരു ബന്ധം വേണ്ട എന്ന ഉറച്ച തീരുമാനത്തോടു കൂടി തന്നെയാണ് നിങ്ങളിൽ നിന്നും ആ ഒരു പേഴ്സൺ പാസ്റ്റിലേക്ക് തിരിഞ്ഞു പോയതെന്നാണ് കാണാൻ പറ്റുന്നത്. മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കുക, നിങ്ങൾ കൊടുത്ത, അതായത് നിങ്ങളിൽ നിന്നും അവർക്ക് നേരിടേണ്ടി വന്ന ചില കാര്യങ്ങൾ തന്നെയാണ് ഈ ഒരു പേഴ്സൺ ഇമോഷൻസ് എന്ന് പറയുന്ന ആ ഒരു സിറ്റുവേഷൻസിനെ വിട്ട് കളഞ്ഞത്. കാരണം നിങ്ങളിലൂടെ ഒരു പ്രതീക്ഷ ആ ഒരു വ്യക്തിക്ക് ഉണ്ടായിരുന്നു. അതായത് ഒരു ഫ്യൂച്ചർ ലൈഫ് സിറ്റുവേഷൻസ് ആ വ്യക്തി ഇമാജിൻ, സ്വപ്നം കണ്ടിരുന്നു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. എന്താണേലും ഇപ്പം ആ ഒരു എനർജി ബ്ലോക്കാണ്, പൂർണ്ണമായും ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കുന്നുണ്ട്. നിങ്ങളോട് ഫൈറ്റിംഗ് ചെയ്യുന്നുണ്ട്, മൈൻഡ് ഫൈറ്റിംഗ് ചെയ്യുന്നുണ്ട് ആ ഒരു പേഴ്സൺ. കാരണം നിങ്ങളെ പൂർണ്ണമായും മറന്നു കളയാനോ എൻഡാക്കി കളയാനോ നിങ്ങളിൽ നിന്നും വിട്ടുപോകാനോ ആ ഒരു വ്യക്തിക്ക് സാധിക്കുന്നില്ല. കാരണം ആ ഒരു വ്യക്തി ഞാൻ പറയുന്നത് ഒരു കൺട്രോളിങ് പവർ, ഒരു will power ആ ഒരു പേഴ്സൺ ഉണ്ട് എന്ന് പറഞ്ഞതുപോലെ ആ ഒരു വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെ ആ ഒരു പേഴ്സൺ ശരിക്കും ഇപ്പോഴും ഫോക്കസിങ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്. പക്ഷേ അയാൾ സക്സസ് ആയിട്ടാണ് നിൽക്കുന്നത്. നിങ്ങളുമായിട്ടുണ്ടായ ഒരു ഫൈറ്റിംഗ് എനർജിയിൽ ആ ഒരു വ്യക്തി സക്സസ് ആയിട്ടാണ് നിൽക്കുന്നത്. ചിലപ്പെങ്കിൽ ഇത് സിംഗിളായുള്ള എനർജി നിൽക്കുന്നവർക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു വിവാഹം ലൈഫ് സിറ്റുവേഷൻസ് ആ ഒരു പേഴ്സൺ ഉണ്ടായാൽ അത് നിങ്ങളോടൊത്ത് തന്നെയാണ് എന്ന ഒരു വ്യക്തി പറയുന്നുണ്ട്. വളരെയധികം ഒരു പവ പോസിറ്റീവ് എനർജിയോടുകൂടി വളരെയധികം ഒരു പ്രഷ്യസ് ആയ പേഴ്സണായിട്ട് തന്നെയാണ് നിങ്ങളെ ആ ഒരു വ്യക്തി കാണുന്നത്. പക്ഷേ നിങ്ങൾക്കും അവർക്കും ഇടയിൽ കുറച്ച് ഹൈഡിങ് എനർജി ഉണ്ടായിട്ടുണ്ടതും ആ ഒരു വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. കുറച്ച് കാര്യങ്ങളൂടി നിങ്ങളോട് തുറന്നു പറയണമായിരുന്നു നിങ്ങളുമായിട്ടുള്ളൊരു ബന്ധം നിങ്ങളെ ഫോക്കസിങ് ചെയ്ത സമയത്ത് എന്ന് ആ ഒരു വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ ആ ഒരു പേഴ്സൺ പറയുന്നത് മറ്റൊരു വിവാഹം അല്ലെങ്കിൽ മറ്റൊരു ബന്ധം ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഇനി ഇല്ല. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ ബാലൻസ് ചെയ്യാൻ പറ്റിയാൽ, ആ ഒരു വ്യക്തിക്ക് നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയാൽ നിങ്ങളോട് ഒരുമിച്ച് തന്നെയാണ് ഒരു ഫ്യൂച്ചർ ലൈഫ് ആ ഒരു വ്യക്തി കാണുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു സിറ്റുവേഷൻസേ ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ ആ വ്യക്തി ക്രിയേറ്റ് ചെയ്യുകയുള്ളൂ എന്ന വ്യക്തി മനസ്സിൽ ഉറപ്പിച്ച് ചിന്തിക്കുന്നുമുണ്ട്, നിങ്ങളോടത് പറയാൻ ആഗ്രഹിക്കുന്നുമുണ്ടെന്നുള്ളതാണ് നമുക്കിവിടെ കിട്ടുന്ന എനർജി. പക്ഷേ കൺഫ്യൂഷൻ ഉണ്ട്. ഒരു മറ്റെന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ആ ഒരു പേഴ്സൺ ആ വ്യക്തിയുടെ ലൈഫിൽ സക്സസ്സിന് വേണ്ടിയിട്ടാവാം കുറച്ച് എഫോർട്ട് എടുക്കുന്നു, കുറച്ച് പ്രാധാന്യം കൊടുക്കുന്നത് ഞാൻ മറ്റൊരു സിറ്റുവേഷൻസിനാണ്. ആ ഒരു വ്യക്തിക്ക് ഒരുപാട് ചോയ്സ് ചെല്ലുന്നുണ്ട്. ആ വ്യക്തിക്ക് അഡിക്ഷൻ ഫീൽ ചെയ്യുന്ന പല കാര്യങ്ങളും ആ വ്യക്തിയിലേക്ക് ചെല്ലുന്നുണ്ടെങ്കിലും ഒന്നിലും കണക്റ്റഡ് ആവാതെ, ഒന്നിനും പിടി കൊടുക്കാതെ വളരെയധികം മാനിഫെസ്റ്റിംഗ് എനർജി അല്ലെങ്കിൽ പിന്നെ അദ്ദേഹം ആ ഒരു പേഴ്സൺ ആ പേഴ്സണിൻ്റെ സെൽഫ് ലവ് അല്ലെങ്കിൽ സെൽഫ് എനർജിയിലേക്ക് കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നു എന്ന് തന്നെയാണ് നമ്മളോട് പറയുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നു എങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.